Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കാഞ്ഞൂർ പഞ്ചായത്ത് ചെങ്ങൽ അമ്പലനടയിൽ കാന നിർമ്മിച്ചത് അശാസ്ത്രീയമെന്ന് ചൂണ്ടിക്കാട്ടി പ്രദേശവാസികൾ. ലക്ഷങ്ങൾ മുടക്കി പഞ്ചായത്ത് കാന നിർമ്മിച്ചെങ്കിലും എന്തുകൊണ്ടാണ് ഈ പ്രദേശത്തെ വെള്ളക്കെട്ടിന് ഇപ്പോഴും പരിഹാരമാകാത്തത് എന്നാണ് ഇവിടുത്തുകാർ ചോദിക്കുന്നത്.
ഇവിടെ ഭയങ്കര ദുരിതമാണ്. വണ്ടി ഓടിച്ചു പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. റൈറ്റ് സൈഡിൽ നിന്നൊരു വണ്ടി വന്നു കഴിഞ്ഞാൽ ക്രോസ് ചെയ്യാൻ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മുക്കാലും നല്ലോണം നനഞ്ഞിട്ടാണ് പോകുന്നത്, ചളിപിളിയായിട്ട്. സത്യം പറഞ്ഞാൽ കാലിൽ വളങ്കാടി വരെ വന്നു തുടങ്ങി എന്നുള്ളതാണ് ഈ വെള്ളം ചവിട്ടിയിട്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ഇപ്പോൾ ഒരുപാട് കാലമായി, ഞാനിവിടെ വന്നിട്ട് 30 കൊല്ലമായി. അന്ന് പോലുള്ള വെള്ളക്കെട്ടത് ഇതുവരെ ഒരു തീരുമാനം ഇതിനകത്തില്ല.
മഴക്കാലത്ത് ഈ പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടാകുമ്പോൾ വ്യാപാരികൾ സ്ഥാപനങ്ങൾ അടച്ചിട്ട് വീട്ടിലിരിക്കേണ്ട സാഹചര്യമാണ്. വർഷങ്ങളായിട്ടും അധികൃതർ ഇതിനൊരു പരിഹാരം കണ്ടെത്തുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നത്.
ചെങ്ങൽ അമ്പലനട സ്റ്റോപ്പാണിത്. ചെങ്ങൽ അമ്പലനടയിൽ ഒരു മഴ പെയ്താൽ അല്ലെങ്കിൽ തന്നെ ഇവിടെ വെള്ളക്കെട്ടാണ്. വെള്ളക്കെട്ടെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് കട അടച്ചിടേണ്ട, ഞങ്ങൾ ഹോട്ടൽ നടത്തുന്നതാണ്. കട അടച്ചിടേണ്ട അവസ്ഥയിലാണ്. ഞങ്ങൾ കട അടച്ച് ഞങ്ങൾ വീട്ടിൽ പോവാണ്. അതുപോലെയാണ് പല പല ഇടത്തും ഞങ്ങൾ പരാതിപ്പെട്ടിട്ടുണ്ട്. പഞ്ചായത്തിലായാലും മെമ്പറിൻ്റെ അടുത്തായാലും അതുപോലെ നവകേരള സദസ്സിലായാലും ഞങ്ങൾ പരാതിപ്പെട്ടിട്ട് ഒരു തീരുമാനം ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനുള്ള തീരുമാനം എന്താണെന്ന് വെച്ചാൽ അത് നടപടി എടുക്കണമെന്ന് കർശന ഞങ്ങൾ വർഷങ്ങളായി ഇത് അനുഭവിക്കുന്നു.
ഈ ചെങ്ങൽ അമ്പലനടയാണ് കടയിരിക്കുന്നത്, കാഞ്ഞൂർ റൂട്ട്. ഇവിടെ ഈ വെള്ളക്കെട്ട് തുടങ്ങിയിട്ട് ഞാൻ ഒരു ജനിച്ചപ്പോട്ട് കാണുന്നത് ഈ വെള്ളക്കെട്ട് 20-24 വർഷത്തോളമായി. എന്നും സ്ഥിരം മഴ പെയ്താൽ വെള്ളം അകത്ത് കയറി ഒരാൾക്കാരകത്തേക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയിലാണ് എന്നും കടകൾ ഇരിക്കുന്നത് മഴ പെയ്താൽ. കേരളത്തിലാണെങ്കിൽ 6 മാസം മഴയും 6 മാസം വെയിലായിരിക്കുമല്ലോ. അതുപോലെ വെള്ളം കയറി എന്നും കടയുടെ അകത്ത് വെള്ളവും കയറണം മോശവും ഭക്ഷണ സാധനങ്ങൾ വെക്കണ കടയുള്ളൂ. എന്തെങ്കിലുമൊക്കെ ഒരു സംവിധാനം പഞ്ചായത്ത് ചെയ്യേണ്ടതാണ്. വെറുതെ അല്ല ഒരു യുവജന ആൾക്കാർ ആരും കേരളത്തിൽ നിൽക്കാത്ത, എല്ലാവരും പുറത്തേക്ക് പോണ കേസ് ഇത് തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ നിവൃത്തി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് യൂത്തനായാലും പുതിയ ജനറേഷൻ പിള്ളേരായാലും നിൽക്കാൻ സാധ്യതയുള്ളൂ. അല്ലെങ്കിൽ ഓരോരുത്തർ ഓരോരുത്തർ പോയിക്കൊണ്ടേയിരിക്കും. ഇപ്പം ഇങ്ങനെ തുടർന്നാൽ ഞാൻ ഇനി കട നടത്താണ്ട് വലിയ താല്പര്യം കാണിക്കില്ല. അടുത്ത തവണ ഞാൻ ഈ കട ഉപേക്ഷിക്കും, ആർക്ക് വേണമെങ്കിൽ കൊടുക്കും, അതുപോലെ ചെയ്യും.
പണ്ട് പോലെ അനുഭവിക്കുന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മഴ പെയ്താൽ ഇവിടെ ഒരാൾക്ക് കടയിലേക്ക് കയറാൻ പറ്റില്ല. കട ഞങ്ങൾ അടച്ചിട്ടുകൊണ്ട് പോകേണ്ടി വരും. ആദ്യം വെള്ളപ്പൊക്കമായിട്ട് ഞാൻ കട ഒരു സ്റ്റെപ്പ് പൊക്കി, കടയിലേക്ക് വെള്ളം കയറുന്നത് കൊണ്ട്. ഇപ്പോൾ കടയിലേക്ക് വെള്ളം കയറില്ല, എങ്കിലും മഴ പെയ്തിട്ടുണ്ടെങ്കിൽ റോഡ് മൊത്തം മുങ്ങാണ്. അതുകൊണ്ട് ഒരു അര കിലോമീറ്ററോളം മുങ്ങാണ്. അനാസ്ഥ ഇതിൻ്റെ ഉത്തരവാദിത്വം, ഇതിന് ഉത്തരവാദി ഇല്ല എന്ന് തന്നെ പറയാം. ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും വേണ്ടേ? പഞ്ചായത്തോ PWDയോ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണ്ടേ? ഇതാരും ചെയ്യുന്നില്ല.
മെമ്പറുടെ അടുത്തല്ല, ഞങ്ങൾ പഞ്ചായത്തിൽ പരാതി കൊടുത്തു. മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ പരാതി കൊടുത്തു. 45 ദിവസത്തിനുള്ളിൽ പരാതി കാണുമെന്ന് പറഞ്ഞു, അത് കണ്ടില്ല. പഞ്ചായത്തിൽ പരാതി കൊടുത്തതിന് അതിനൊരു മറുപടിയില്ല. ഇത് തൊട്ടടുത്തുള്ള ചെങ്ങൽ ഭഗവതി ക്ഷേത്രമാണ്. ആ അമ്പലത്തിലേക്ക് ഒരാൾ കുളിച്ച് കാലത്ത് തൊഴുവാൻ പോണെങ്കിൽ അവർക്ക് ഈ അണ്ടവെള്ളം ചവിട്ടിയല്ലാണ്ട് അവർക്ക് പോകാൻ പറ്റില്ല. ഇത് ആരോടെ പരാതി പറയണേ? ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമല്ല. ഇതിനൊരു ശാശ്വതമായിട്ടൊരു പരിഹാരം കാണണ്ടേ? അതിനാരും കാണുന്നില്ല. എല്ലാവരും കൈമലത്താണ്.
പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കാന വൃത്തിയാക്കിയത് സ്ലാബുകൾ മാറ്റാതെയാണെന്നും ഇതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വൻ അഴിമതി കാണിച്ചിട്ടുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. ഇതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ പഞ്ചായത്തിലും മറ്റു ഉദ്യോഗസ്ഥർക്കും പരാതികൾ നൽകിയിട്ടും നടപടിയുണ്ടായില്ലെന്ന് ഇവർ കൂട്ടിച്ചേർത്തു.
കുറച്ചധികം കാലമായി ഇത് അനുഭവിച്ചു തുടങ്ങിയിട്ട്. ഇതിലെ പോകാനൊന്നും നിവൃത്തിയില്ല. കുഞ്ഞുങ്ങളെ കൊണ്ട് ഒട്ടും പോകാൻ പറ്റില്ല. കുട്ടികളെ കൊണ്ട് വണ്ടി മോട്ടോർ സൈക്കിൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ബ്രേക്ക് ഔട്ട് ഉണ്ടെന്നായി വെള്ളത്തിലേക്കാണ് വീഴുന്നത്. അപ്പോൾ ഇത് ഏതെങ്കിലും രീതിയിൽ സർക്കാരോ അല്ലെങ്കിൽ പൊതുജനങ്ങളോ ആരെങ്കിലുമൊക്കെ ഇടപെട്ട് ഇത് എങ്ങനെയായാലും ഒന്ന് തീർത്ത് ഞങ്ങൾക്ക് തരണത്. ഇത് അനാസ്ഥ ആരെങ്കിലും ആവട്ടെ, നമ്മൾ ആരെയും ഇൻഡിവിജ്വലായിട്ടൊന്നും പറയണില്ല. അനാസ്ഥ ആരെങ്കിലും ആയിക്കോട്ടെ, ഇൻഡിവിജ്വലായിട്ട് ആരും ഒന്നും പറയണില്ല. ഇപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഇറങ്ങാനുള്ള ബുദ്ധിമുട്ടുകളുണ്ടോ? ഇതൊക്കെ ഇവിടെ ഞങ്ങൾ സഹിച്ച് ഇതിലേക്ക് പോയിട്ടിരിക്കുകയാണ്. കാരണം ഞങ്ങളൊരു തഴയപ്പെട്ട രീതിയിൽ കിടക്കണതാണ് ഇവിടെ. ഈ മൂലം ഒരു തഴയപ്പെട്ട രീതിയിൽ കിടക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിനൊരു പരിഹാരം കാണണം. പഞ്ചായത്ത് കണ്ടാലും വേണ്ടില്ല, ഇനി നമ്മുടെ മന്ത്രിസഭ കണ്ടാലും വേണ്ടില്ല, ആര് കണ്ടാലും വേണ്ടില്ല, ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം ഉണ്ടാവണം.
എൻ്റെ പേര് ബിബിൻ. ഞാൻ ചെങ്ങൽ ക്ഷേത്ര ഉപദേശ സമിതിയുടെ ഒരു ജോയിൻറ്റ് സെക്രട്ടറിയാണ്. ഇപ്പം നിലവിൽ ഈ ക്യാമറേനെ അഭിമുഖീകരിക്കുന്നത് ഈ അമ്പലടയ്ക്കുള്ള ഈ വെള്ളക്കെട്ടിൻ്റെ ഒരു ഇതാണ്. ഇത് ഒരു ആദ്യമായിട്ടുള്ളൊരു സംഭവം അല്ലത്, സ്ഥിരമായിട്ട് ഒരു വെള്ളക്കെട്ടിൻ്റെ ഒരു കേന്ദ്രമാണത്. മഴക്കാലമായ ഒരു 6 മാസം ഇവിടെ ഈ വെള്ളക്കെട്ടുണ്ടാവും. കുഞ്ഞു മക്കൾ ഈ വെള്ളക്കെട്ടിൽ ചിലപ്പോൾ വീണ് ഞങ്ങളാരെങ്കിലും ആയിരിക്കും ചിലപ്പോൾ ഇവിടെ ഉണ്ടെങ്കിൽ അവരെ കൈ പിടിച്ച് എണീപ്പിച്ച് വരണേ. ഈ കാറ് തന്നെ പോകുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തോരം ശ്രദ്ധിച്ച് ഈ കാറിന് കടന്നു വന്ന്. അപ്പം കുഞ്ഞു പിള്ളേർ ഒരു സൈക്കിളുമയോ ഒരു 2 വീലറിനോ ഒക്കെ ഇതിൽ കൂടെ കടന്നു പോണ ഒരു കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാം. പിന്നെ ഉള്ളവരെന്ന് വെച്ചാൽ ക്ഷേത്രത്തിലേക്ക് വന്ന ഭക്തജനങ്ങൾ, അവർക്ക് വേണ്ടി ഞങ്ങളൊരു താൽക്കാലികമായിട്ട് ഇങ്ങനെ കല്ലിങ്ങനെ വച്ചേക്കാണ് കടന്നു പോകാനായിട്ട്. അവർ ഈ കർക്കിടക മാസം ഈ ടൈമിലൊക്കെ 30 ദിവസം അമ്പലത്തിൽ ഗണപതി ഹോമം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള അവിടേക്ക് കുളിച്ച് ശുദ്ധമായിട്ട് വരുമ്പോൾ ഈ ചെളിവെള്ളം മേത്ത് തെറിച്ച് വന്ന് അവിടുത്തെ ടാപ്പിൽ ശുദ്ധി വരുത്തി അവർ അമ്പലത്തിലേക്ക് കയറണേ. പിന്നെ അവർ വളഞ്ഞ വഴി അപ്പുറത്തോടെ കറങ്ങിയൊക്കെ വേണം ഇനി അമ്പലത്തിലേക്ക് വരാൻ. ഇത് പല നിർത്തം നമ്മൾ പഞ്ചായത്തിലേക്ക് വിളിച്ച് പറഞ്ഞാലും അപ്പം എന്തെങ്കിലും എന്താ പറയുക ഇരുട്ടുകൊണ്ട് കലത്തിൻ്റെ ഓട്ടയടിക്കണ രീതിയിൽ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവന്നിട്ട് അവരിത് അങ്ങോട്ട് ഒരു തടി തപ്പി പോവാണ്. ഇത് എത്ര കാലം ഇവർക്ക് ഇങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റും? നമ്മുടെ കാലാവസ്ഥ എന്ന് വെച്ചാൽ 6 മാസം മഴക്കാലമാണ്. ഒരു ശാസ്ത്രീയമായിട്ടുള്ളൊരു കാനയോ ഒരു കാര്യം ഇവിടെ ചെയ്തിട്ടില്ല.
ഇവിടെ 70 ലക്ഷം രൂപ മുടക്കി 400 മീറ്റർ കാന പണിതിട്ടും വെള്ളക്കെട്ടിന് ഒരു കുറവുമില്ലെന്ന് ഇവർ പരാതിപ്പെട്ടു. നിലവിലുള്ള കാനയുടെ നിർമ്മാണത്തിൽ വൻ തട്ടിപ്പാണ് ഉദ്യോഗസ്ഥർ നടത്തിയിരിക്കുന്നതെന്നാണ് ഇവിടുത്തുകാർ പറയുന്നത്.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് 100-ൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, CVR Trade Centre, behind Chungath Jewellery, Angamaly.